ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഹനൂമാൻ രാവണ സന്നിധി. ദശവദനസുതൻ അനിലതനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ. പവനജനു മനസിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃദി മധുമഥന ഭക്തി വിശുദ്ധരായ ജ്ഞാനകർമ്മകൃതബന്ധനം ക്ഷണാൽ. സുചിരവിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം. രഘുതിലക ചരണയുഗമകതളിരിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതി കലിത കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം. പലരുമതി കുതുകമൊടു നിശിചരണ നിശിചരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. നിശിചര രണഞ്ഞുടൻ നിശിചരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. ബലമിയലുമമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടിതപ്പോഴേ. വ്യതയുമവന കദളിരിലില്ല ില്ലേന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാദിപാരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായി നിച്ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവക കുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതു കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നുമെങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവുമനിശമതു കാക്കുന്നവരെയുമൂക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനി വിരവിനൊടു ചോദിക്ക നീ എന്നുമിന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനൊടു വിനയ നയസഹിതമാദരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കപേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസഭ പാർക്ക നീ. അനൃതവചനവുമലമ അനൃതവചനവുമലമധർമ്മ കർമ്മങ്ങളുമത്ര ലങ്കേശരാജ്യത്തിങ്കലില്ലെടോ. നിഖില നിശിചര കുലബാധിപൻ കുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടുവായൂതനയനും മനസ്സി രഘുകുലവരനെ മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണുജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതി ശയനൻ അമലൻ അഖിലേശ്വരൻ പൂർവദേവാരാതിമു ഭുക്തിമുക്തിപ്രദൻ.
പുരമഥന ഹൃദയമണിനിലയന നിവാസിയാം ഭൂതേശ സേവിതൻ പഞ്ചഭൂതാത്മകൻ ഭുജഗകുലരിപുമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ. നിജ ജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു ജനകജയുവർ ജനകജയുമവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപനതനയനോടനല സാക്ഷിയായി തപനതനയനോടനല സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതിസുതനെയൊരു ബാണേന കൊന്നുടനർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിലവന അടിമലരിലവന മനമഴകിനൊടു ചെയ്തവനാധിപത്യം കൊടുത്താധി തീർത്തിടിനാൻ. അതിനവനുമാവനി തനയാന്വേഷണത്തിനായാശകൾ തോറും ഏകൈക നൂറായിരം പ്ലവകകുല പരിവൃഢരെ ലഘുതരമയച്ചതീലേഖനഹമിഹ വന്നു കണ്ടിടിനേൻ. വനജവിടപികളെയുടനുടനിഹ തകർത്തതും വാനര വംശപ്രകൃതിശീലം വിഭോ. ഇകലിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതുമെന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയമകതളിരിലില്ലയാതേ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരഗളിത വിധി വിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖ സുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവുമൊരു പൊഴുതു മരണവുമകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ.
അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടു കേളദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകത്തളിരിലറിവു കുറയുന്നവർക്കേറ്റമുള്ള ജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനാം മോക്ഷദം. മനസി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടൊലാമോഹമാ മഹാംബുധൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയമന്യമായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിതമത്യുത്തമാന്വയോത്ഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോഭമോഹാദികൾ. കമലഭവസുത തനയനന്ദനനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിയായിക നീ. ധനുജസുരമനുജ ഖഗമൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികെടോ. അമൃതമയ അമൃതമയനജനമലന അദ്വയൻ അമൃതമയൻ അജൻ അമലനദ്വയനവ്യയനാനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമനമേയനവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമവരനിലയനനൻ നിലയനനന്ദനാദ്യൻ വിഭു നിത്യൻ നിരാകാരനാത്മാ പരബ്രഹ്മം വിധി ഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദ്യനവ്യേ വേദാന്തവേദ്യനവേദ്യനജ്ഞാനിനാം സകല ജഗതിതമറികമായാമയം പ്രഭോ സച്ചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിതമനിത്യമറിക നീ ജന്മ ജന്മജരാമരണാദിദുഃഖാന്യുതം. അറിവതിനു പണി പരമപുരുഷമറിയ മറിമായങ്ങളാത്മാനമാത്മനാ കണ്ടു തെളിയുക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അവനവ അനവരത മകതളിരിലതി അനവരത മകതളിരിലമിത ഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം.
അകമലരുമഖമകലൂമളവതി വിശുദ്ധമായാശു തത്വജ്ഞാനവുമുദിക്കും ദൃഢം. വിമലതരമനസി ഭഗവത് തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനിചരവദ രജനിചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതി സപതി നിജഹൃദി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിലുറയ്ക്കയും അറിവു ചെറുതകതളിരിലൊരു പുരുഷനുണ്ടെങ്കിലാഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജ ഭവഭയാപഹം. ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടടോ. കുസൃതികളും കുസൃതികളുമിനി മനസ്സി കനിവൊടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധനകളത്ര മോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണീടൊല. നളിനദലന നളിനദല നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിഹ ചരണകമലേ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷമനവധി ഛടിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതുകിലവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. അമൃതസമവചനമിതി പവനതനയോദിതമത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയനമിരുപതിലുമധ കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിടിനാൻ. തിലസദൃശമിവനെ ഇനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭുവി വടിവൊട വടിവൊടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവും വിനയവുമിന്നു കാൺ വിനയവുമിവന്നു കാൺമാനില്ല പാപിയായോരു ദുഷ്ടാത്മാ ഷഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നൊരു ചൊൽ രാമനെന്നൊരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരെടോ.
അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ ദശവദന വചനമിതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസ്സി പെരുതെത്രയും നന്നു നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിടിലും നിയമ നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോടു കശ്മല. പവനസുതവചനമിതി കേട്ടു ദശാസ്യനും ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിടിനാൻ. ഇവിടെ നിശിചരരൊരു വരായുധ പാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരു വനവനോ ഒരുവനവനോടൊടു അടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തോ നൃപന്മാർക്കു ചൊല്ലിടുവാ ചൊല്ലിടുവിൻ. അവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാലെങ്ങനെ അറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാമങ്ങയയ്ക്ക വേണം അതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജ വചനേന തന തന തനെങ്കിലതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ.